ജനാധിപത്യ ഭരണകൂടത്തിനെതിരെ വിപ്ലവം നടത്തി ഭരണം പിടിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഏവരും യഥാർത്ഥത്തിൽ ജനാധിപത്യ വിരുദ്ധരാണ്. ജനാധിപത്യത്തിൽ നിന്നുകൊണ്ടുള്ള വിപ്ലവം എപ്പോഴും സമാധാനക്കേടിലേക്കും അരക്ഷിതാവസ്ഥയിലേക്കും വികസന മുരടിപ്പിലേക്കും മാത്രമേ നയിക്കൂ. ഇൻക്ലാബ് സിന്ദാബാദ് അല്ലെങ്കിൽ വിപ്ലവം ജയിക്കട്ടെ എന്ന അർത്ഥത്തിലുള്ള ഏതൊരു മുദ്രാവാക്യത്തിനും നിരപരാധികളുടെ ചോരയുടെ ഗന്ധമുണ്ട്. അത് ജനാധിപത്യ വിരുദ്ധമാണ്. അത് ലക്ഷ്യമാക്കിയ ഏതൊരു സംഘടനയിലും വിശ്വാസം പുലർത്തുന്നവർ ജനാധിപത്യം എന്തെന്നറിയാത്ത വിഡ്ഢികൾ മാത്രമാണ്. എല്ലാ കണ്ണുകളും പലസ്തീനിലെ റാസയിലേക്ക് പായിച്ചവർ ആരും തന്നെ bangladesh ഇൽ മതത്തിന്റെ പേരിൽ ക്രൂരമായി കശാപ്പ് ചെയ്യപ്പെട്ട ആ രണ്ട് ഹിന്ദുക്കൾക്കും ഇനി മതം ഇസ്ലാം അല്ലാത്തത് കൊണ്ട് മാത്രം കൊല്ലപ്പെടാൻ പോകുന്ന നിരവധി മനുഷ്യർക്കും വേണ്ടി ശബ്ദിക്കാൻ കാണില്ല. ഇന്ത്യയിൽ ഇടതുപക്ഷ ലിബറലിസം എന്നാൽ ഇസ്ലാമിസ്റ്റുകളുടെ അജണ്ടകൾക്കൊപ്പം കൂവുന്ന അന്തസ്സില്ലാത്ത അടിമകളുടെ മനോവ്യാപാരം മാത്രമാണ്. ഭാരത സർക്കാർ ബംഗ്ലാദേശി ഹിന്ദുക്കളെ സംരക്ഷിക്കാൻ വേണ്ടത് ചെയ്യണം എന്ന മുറവിളി കൊണ്ട് കാര്യമില്ല. കാരണം മുറവിളി നിർത്താനായി എന്തെങ്കിലും പ്രഖ്യാപനം നടത്താൻ മോദി ഗവൺമെന്റിന് സാധിക്കില്ല. കാരണം അങ്ങനെയുള്ള എന്ത് നീക്കവും bangladesh ഇൽ നിന്ന് രക്ഷപ്പെടാതിരിക്കാൻ ഓരോ ഹിന്ദുവിനെയും ജമായത്തുകാർ കശാപ്പ് ചെയ്യുന്നതിലേ അവസാനിക്കൂ. അവരത് പണ്ടും ചെയ്തിട്ടുണ്ട്. ഉള്ളവനും ഇല്ലാത്തവനും എന്ന കമ്മ്യൂണിസ്റ്റ് ബൈനറി സിദ്ധാന്തമാണ് ഇസ്ലാമിസ്റ്റുകൾ bangladesh ഇൽ ഉപയോഗിച്ചത്.
സംവരണമുള്ളവനും ഇല്ലാത്തവനും എന്ന ബൈനറി കൊണ്ടുവന്ന് bangladesh വിമോചനത്തിനായി പോരാടി മരിച്ച സ്വാതന്ത്ര്യ സമര സേനാനികളുടെ അനന്തര തലമുറകൾക്കുള്ള സംവരണം നേടുന്ന എല്ലാവരെയും ശത്രുക്കളായി പ്രഖ്യാപിച്ചായിരുന്നു ഈ വിപ്ലവം അരങ്ങേറിയത്. അന്ന് പാകിസ്ഥാനികൾക്കൊപ്പം നിന്ന് സ്വമതസ്ഥരെ തന്നെ കൊന്നു തള്ളാൻ കൂട്ടുനിന്നത് ജമാഅത്തെ ഇസ്ലാമിയാണ്. ആ രാജ്യദ്രോഹികളെ സ്വതന്ത്ര സമര സേനാനികളുടെ പാർട്ടിയായ അവാമി ലീഗ് ശക്തമായി നേരിടുന്നത് സ്വാഭാവിക കാര്യമാണ്. രാജ്യത്തിനായി ജീവൻ വെടിഞ്ഞവരുടെ പിൻഗാമികൾക്ക് സംവരണം കൊടുക്കുന്നതും രാജ്യദ്രോഹികളുടെ പിൻഗാമികളായ ജമാഅത്തെ ഇസ്ലാമിക്കാർക്ക് സംവരണം കിട്ടാതെ പോകുന്നതും ന്യായീകരിക്കപ്പെടുന്നതാണ് എന്നതിനാലാണ് പ്രക്ഷോഭത്തെ തുടർന്ന് sheikh haseena വെട്ടിക്കുറച്ച സംവരണം അവിടുത്തെ കോടതി തിരിച്ചു കൊണ്ടുവന്നത്. പക്ഷേ ആവശ്യങ്ങൾ മാറ്റിക്കൊണ്ടിരുന്ന വിപ്ലവകാരികൾ ഒടുവിൽ സൈന്യത്തിനൊപ്പം കൂടി അധികാരം അട്ടിമറിച്ചിരിക്കുന്നു. വിപ്ലവത്തിന് ആഹ്വാനം ചെയ്ത ആർക്കൊക്കെയോ വേണ്ടി ചുടുചോറ് വാരിയ നൂറുകണക്കിന് മുസ്ലിങ്ങൾ കൊല്ലപ്പെട്ടിരിക്കുന്നു. വിഡ്ഢികളായ അവരുടെ ചോരയിൽ ചവിട്ടി ജമാഅത്തെ ഇസ്ലാമി ഭരണം പരോക്ഷമായി നിയന്ത്രിക്കാനാണ് സാധ്യത. ആത്യന്തികമായി bangladesh ഇലെ ജനാധിപത്യ ഗവൺമെന്റ് വീഴാൻ കാരണം ജമാഅത്തെ ഇസ്ലാമി സോഷ്യൽ മീഡിയകളും ദൃശ്യമാധ്യമങ്ങളും ഉപയോഗിച്ച് ബംഗ്ലാദേശി നാഷണലിസ്റ്റുകൾക്കെതിരെ നേടിയ നറേറ്റീവ് ബിൽഡിങ്ങിലെ വിജയമാണ്. ചരിത്രബോധമില്ലാത്ത ജനങ്ങളെ ആശയങ്ങളാൽ തെറ്റിദ്ധരിപ്പിക്കാൻ ജമാഅത്തെ ഇസ്ലാമിക്ക് കഴിഞ്ഞു. ഈ പോയിന്റാണ് ഭാരതവും ഭാരതീയ ദേശീയവാദികളും ഇനിയെങ്കിലും ശ്രദ്ധിക്കേണ്ടത്. ജമാഅത്തെ ഇസ്ലാമി ആശയ പ്രചരണ മേഖലയിൽ നമ്മുടെ ഈ കൊച്ചു കേരളത്തിൽ എത്രമാത്രം വിജയിച്ചു നിൽക്കുന്നു എന്ന് ചിന്തിച്ചാൽ തന്നെ നാഷണലിസ്റ്റുകളുടെ ശ്രദ്ധ ഏത് കാര്യത്തിൽ വേണമെന്ന് മനസ്സിലാകും. ജനങ്ങൾ എന്ത് ചിന്തിക്കണമെന്ന് അല്ലെങ്കിൽ ജനങ്ങൾ കൂട്ടമായി എന്ത് ചിന്തിക്കണമെന്ന് തീരുമാനിക്കാൻ നിങ്ങൾക്ക് കഴിയുന്നില്ലെങ്കിൽ നിങ്ങൾ നേടിയ അധികാരമോ കൊണ്ടുവന്ന മാറ്റങ്ങളോ ഇല്ലാതാകാൻ bangladesh ഇലേക്കുള്ള സമയദൂരം മാത്രമേ ഉള്ളൂ. അനേകം തവണ ഇക്കാര്യം ബധിര കർണങ്ങളിൽ പറഞ്ഞു കഴിഞ്ഞതിനാൽ ഇനി കൂടുതലൊന്നും പറയാനില്ല. bangladesh ഇലെ അട്ടിമറി വിജയം ഇന്ത്യയിലെ ജമാഅത്തെ ഇസ്ലാമിക്കാരെ ആവേശത്തിലാക്കുന്നതും അടുത്തത് മോദിയാണ് എന്നവരെ കൊണ്ട് പറയിക്കുന്നതും സ്വാഭാവികം മാത്രമാണ്. ആ അജണ്ടയ്ക്കൊപ്പം തുള്ളണമോ വേണ്ടയോ എന്നത് കമ്മ്യൂണിസ്റ്റുകാരുടെയും കോൺഗ്രസുകാരുടെയും ബൗദ്ധിക നിലവാരത്തെ മാത്രം ആശ്രയിച്ചിരിക്കുന്നു. ചോരയുടെ മണമുള്ള ആ അജണ്ട ഏറ്റെടുക്കുന്നവരെ വിഡ്ഢി എന്ന് അടയാളപ്പെടുത്താമെന്നല്ലാതെ ചിന്തിക്കുന്ന ദേശീയവാദികൾ കൂടുതലുള്ള ഇന്ത്യയിൽ അവർ അവരുടെ കുഴി തോണ്ടുന്ന ഈ വിഡ്ഢികളെ വിജയിക്കാൻ അനുവദിക്കില്ല എന്നു തന്നെയാണ് വിശ്വാസം.